സോർട്ട് ചെയ്ത് വെച്ചാൽ മതി.
സോർട്ട് ചെയ്ത് വെക്ക്. ഇരുപതിന്റെ പത്തിന്റെ അങ്ങനെ സോർട്ട് ചെയ്യും.
ഇത് സോർട്ട് ചെയ്ത് വെച്ച് എണ്ണി വെച്ചോക്കല്ലോ.
അല്ലല്ല, അത് അമ്പതെണ്ണം ഉണ്ട്, അമ്പത്.
എണ്ണിയതാ.
ആ.
സാനിറ്റൈസർ.
ഒന്നുമില്ല, വേറെ പേപ്പറൊന്നുമില്ല കേട്ടോ.
ഇല്ലയോ?
പൈസ കണ്ട് ഈ ഒരു കാർഡ് ഇതേ ഉള്ളൂ. ടിക്കറ്റ് ഇരിപ്പുണ്ട്, അതേ ഉള്ളൂ.
എത്ര വർഷം കൊണ്ട് മെമ്പറായത്?
എണ്ണി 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 അങ്ങ് എടുക്കാമെങ്കിലേ പിന്നെ എണ്ണാൻ പോകണ്ട.
മെമ്പറെ
എണ്ണി നമ്പറാണ് എഴുതിയിട്ടുണ്ട്. അമ്പതായിരുന്നു അല്ലേ? ഉം, എഴുതിയിട്ടുണ്ട് അമ്പത്.
ഇന്നലെ സന്ധ്യയ്ക്ക് ശേഷം ഏഴര എട്ട് മണിയായ സമയത്ത് ചാരുമൂട് ജംഗ്ഷൻ ക്രോസ് ചെയ്ത് നടന്നു വന്ന ഈ മനുഷ്യനെ കിഴക്കു നിന്ന് വന്ന ഒരു സ്കൂട്ടർ ഇടിച്ച് ജംഗ്ഷനിൽ തന്നെ വീണു.
ഭയങ്കര സംഭവമായിരുന്നു.
ജംഗ്ഷനിലെ ജംഗ്ഷനിൽ നിന്ന ആളുകളും അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളും എല്ലാവരും ചേർന്ന് ഇയാളെ പിടിച്ചു പൊക്കുകയും ചാരുമൂട് ജംഗ്ഷൻ തെക്കുവശത്തുള്ള പരുമല എന്ന പരുമല ഹോസ്പിറ്റൽ എന്ന ആശുപത്രിയിൽ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ഇയാൾ ചികിത്സ സ്വീകരിക്കാൻ തയ്യാറല്ല. ഹോസ്പിറ്റലിൽ അവര് തലയ്ക്ക് മുറിവുണ്ട്, അപ്പോൾ ഇത് കോട്ടയം ആലപ്പുഴ മെഡിക്കൽ കോളേജ് കോളേജിൽ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലതെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു. പക്ഷെ ഇയാള് ഇയാൾക്ക് അവിടെ നിന്നങ്ങ് രക്ഷപ്പെട്ടു പോകാനുള്ള വെപ്രാളം, തലേന്ന് ചോരയൊക്കെ വരുന്നുണ്ട്. എന്തായാലും ആളുകൾ കുറേയൊക്കെ അങ്ങ് പിരിഞ്ഞു പോയ സമയത്ത് ഇയാളും ആരും കാണാതെ അവിടെ നിന്ന് അങ്ങ് നടന്നു നടന്നു. പിന്നീട് അയാളെ കാണാൻ ഇന്ന് രാവിലെ ചാരുമൂട്ടിലോട്ട് വന്ന ആളുകളാണ് ഒരു കടയുടെ തന്നെ
സോർട്ട് ചെയ്ത് വെച്ചാൽ മതി.
സോർട്ട് ചെയ്ത് വെക്ക്.
ഇയാൾ മരിച്ചു കിടക്കുന്നതായിട്ട് കാണുന്നത്.
ഇരുപതിന്റെ പത്തിന്റെ അങ്ങനെ സോർട്ട് ചെയ്യും.
ആ വിവരം നൂറനാട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു.
ഇത് സോർട്ട് ചെയ്ത് വെച്ച് എണ്ണി വെച്ചോക്കല്ലോ.
അല്ലല്ല, അത് അമ്പതെണ്ണം ഉണ്ട്, അമ്പത്.
അവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബോഡി ആലപ്പുഴ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് അയച്ചു.
എണ്ണിയതാ.
സാനിറ്റൈസർ.
ഇപ്പോൾ ഈ ഈ മനുഷ്യനെ
സാനിറ്റൈസർ ഇരിപ്പില്ലേ സാറേ?
രണ്ട് മൂന്ന് സഞ്ചിയുണ്ട് ഈ അപകടം നടക്കുന്ന സമയത്ത്. ഈ സഞ്ചി നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ചിന്തയിലായിരിക്കാം ഇയാൾ ചികിത്സ തേടാതെ അവിടെ നിന്നും പിന്നെ അങ്ങ് മാറാൻ ശ്രമിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒന്നുമില്ല, വേറെ പേപ്പറൊന്നുമില്ല കേട്ടോ. പൈസ കണ്ട് ഈ ഒരു കാർഡ് ഇതേ ഉള്ളൂ. ടിക്കറ്റ് ഇരിപ്പുണ്ട്, അതേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ
എത്ര വർഷം കൊണ്ട് മെമ്പറായത്?
എണ്ണി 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 അങ്ങ് എടുക്കാമെങ്കിലേ പിന്നെ എണ്ണാൻ പോകണ്ട.
സഞ്ചിയും മറ്റ് സാമഗ്രികളും എല്ലാം പോലീസ് വന്നെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
നമ്പറാണ് എഴുതിയിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങൾ ആ നോട്ട് കെട്ടുകൾ ഏ, നോ- നോട്ടെല്ലാം അടുക്കി കെട്ടി എണ്ണിയത് ഏകദേശം രണ്ടര ലക്ഷം രൂപയിൽ അധികമായിട്ടുണ്ട്.
അമ്പതായിരുന്നു. എഴുതിയിട്ടുണ്ട് അമ്പത്.
ഇനിയും ഒരു സഞ്ചിയും കൂടെ പൊട്ടിക്കാനുമുണ്ട്.
ആഹാ.
ഒരുപക്ഷെങ്കിൽ ഈ പൈസ അയാളുടെ കയ്യിൽ ആ, അയാളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമെന്നുള്ള ധാരണയിലായിരിക്കും ഇയാൾ ചികിത്സ തേടാതെ അവിടെ നിന്ന് ഈ പൈസയായിട്ടൊന്ന് മാറാൻ ഉള്ള ശ്രമമായിരുന്നു കാണാം.
പൈസ കയ്യിലുള്ള കാരണമാണ് മനുഷ്യൻ തരാനുള്ളത്.
അതായിരിക്കും ചികിത്സയ്ക്ക് നിൽക്കാഞ്ഞത്.